ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് മരിച്ചിനിയാണ്. അതിൻ്റെ തോലാണ് ഉരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മരിച്ചിനിക്ക് നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണ് പറയാന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ മരിച്ചിനി ഇങ്ങനെ എടുത്ത് അതിനെ തൊലിയൊക്കെ ഉരിച്ച് കഴുകി എടുക്കുന്നുണ്ട്. പിന്നെ അതിനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം, കഷ്ണമായിട്ട് അരിഞ്ഞെടുക്കണം. അതിനുശേഷം ഒരു പാത്രത്തിൽ എന്തെങ്കിലും ഇട്ടിട്ട് ഒരു കപ്പോളം വെള്ളം ഒഴിക്കണം. അതിനുശേഷം അതെല്ലാം ആ പാത്രത്തിലോട്ട് മരിച്ചിനിയെല്ലാം അരിഞ്ഞു വെച്ചത് അങ്ങോട്ട് ഇടണം. അപ്പം അത് ആ വേവണ സമയം വെച്ച് നമുക്കപ്പോൾ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മൾ ചമ്മന്തിക്ക് വേണ്ടി മുളകും അഞ്ച് മുളകും പിന്നെ മൂന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ ഉപ്പും പുളിയും കൂടെ എടുത്തിട്ടുണ്ട്. കപ്പ ഇങ്ങനെ പുഴുങ്ങി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ഊറ്റിയെടുത്തതിന് ശേഷം ഇത് ഉപ്പിട്ട് കൊടുത്താലും മതി. അതിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചമ്മന്തിയിലോട്ട്. അതിനുശേഷം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യണം. വെളിച്ചെണ്ണ തന്നെ എടുക്കണം, എന്നാലേ അതിൻ്റെ കൃത്യ സ്വാദ് അറിയാൻ പറ്റത്തുള്ളൂ. എൻ്റെ അനിയത്തി എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഞാനും എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയാണ്. ഫൈനൽ ലുക്ക് ഇതാണ്. ഇപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കടുകും എണ്ണയും കൂടെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ചമ്മന്തി ഉണ്ടാക്കിയോണ്ടാണ് ഇടാത്തത്.
ഞാൻ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ എൻ്റെ അമ്മാമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഇതാണ് എൻ്റെ അമ്മാമ്മ, ഞാൻ കൊടുക്കാം. എൻ്റെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ അടുത്ത വീഡിയോ എടുക്കും വരെ ടാറ്റാ.